കൂടുതൽ റീൽസ് എടുക്കൂ, ജെൻസി മാധ്യമങ്ങളിൽ സജീവമാകൂ, കോൺഗ്രസ് എം എൽ എമാരോട് കനഗോലു. സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ കോൺഗ്രസ് എം എൽ എമാർക്ക് നിർദ്ദേശം നൽകി രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ സംഘം. പുതിയ സാങ്കേതിക വിദ്യകളും ഇതിനായി ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. ജെൻസി മാധ്യമങ്ങളിലും അധിക ശ്രദ്ധ ചെലുത്താൻ നിർദ്ദേശമുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം എല്ലാവരെയും അറിയിക്കണം. മണ്ഡലത്തിലുള്ളവർ മാത്രം അറിഞ്ഞാൽ പോരാ, നാട്ടുകാർ മുഴുവൻ അറിയണം. ഉദ്ഘാടനം, വികസന പ്രവർത്തനങ്ങൾ, അങ്ങനെ സകലതും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കണം. ഇതാണ് സുനിൽ കനഗോലുവിന്റെ സംഘം കോൺഗ്രസ് എം എൽ എമാർക്ക് നൽകിയിരിക്കുന്ന പ്രധാന നിർദ്ദേശം. ഇൻസ്റ്റഗ്രാം, എക്സി തുടങ്ങി ജെൻസി മാധ്യമങ്ങളിലടക്കം എല്ലാവരും സജീവമാകണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് എം എൽ എ ഉണ്ടെന്നും എന്തൊക്കെ ചെയ്തുവെന്നറിയിക്കാൻ ഇതിലും നല്ല മാധ്യമം വേറെയില്ലെന്നാണ് കനഗോലു ടീം ഉപദേശം. ആനുകാലിക വിഷയങ്ങളിൽ ഉൾപ്പെടെ റീൽസും വീഡിയോകളും ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. ജനങ്ങൾ വെറുതെയുള്ള വീഡിയോകൾ കണ്ട് മടുത്തിരിക്കുകയാണ്. അപ്പോൾ സർഗാത്മകത കൂടി കൂട്ടിക്കലർത്തി വേണം വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ. എന്നുവെച്ചാൽ വീഡിയോകളിൽ വെറൈറ്റി വേണമെന്ന് ചുരുക്കം. റീൽസും വീഡിയോകളും എല്ലാം എടുത്ത് സ്വന്തം പേജിൽ പങ്കുവച്ചാൽ മാത്രം പോരാ, അതെല്ലാം എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യണം. അതിനായി വേണമെങ്കിൽ ഒരു ടീമിനെ തന്നെ നിയോഗിക്കണം. കഴിയുമെങ്കിൽ പാർട്ടിയും ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഒരുക്കി കൊടുക്കണം. പുതിയ രാഷ്ട്രീയ തന്ത്രത്തിന് പ്രായഭേദമില്ലെന്നും ടീം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറയാനാണ് കോൺഗ്രസ് എം എൽ എമാരുടെ തീരുമാനം.